ഹലോ, എല്ലാവർക്കും ഓണാശംസകൾ. നമുക്ക് ചോറിനാൻ സമയമായി. ദേ അമ്മ സെറ്റ് എടുത്തോണ്ട് ഇത് നമ്മുടെ
അമ്മയ്ക്ക് സമ്മാനം കിട്ടി. UAE Unnimaya എന്ന് പറഞ്ഞ ചേച്ചി അമ്മയ്ക്ക് അയച്ചു കൊടുത്ത സെറ്റാണ് കഴിഞ്ഞ ദിവസം കിട്ടിയെന്ന് പറഞ്ഞ് നമ്മൾ കാണിച്ചത്.
അയച്ചെന്ന കണ്ടോ സെറ്റാണ് എനിക്ക് കിട്ടിയതാണ്. എനിക്ക് ആ മോള് എനിക്ക് എന്നെ എന്നും വിളിക്കാറുണ്ട്.
ആ
ഇപ്പം ഇന്നലെ വിളിച്ചിട്ട് ചോദിച്ചു, അമ്മ സെറ്റ് കിട്ടിയെന്ന് ചോദിച്ചു. വേണ്ട, ഉണ്ണിമായ എനിക്ക് അയച്ചു തന്ന സെറ്റാണ് ഇത്. ഈ സെറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഞാൻ ഉടുത്തത് ഇഷ്ടപ്പെട്ടോ?
പെട്ടെന്ന് വാരി വലിച്ചെടുത്തതല്ലേ.
പെട്ടെന്ന് എടുത്ത് കൊടുത്ത ഉച്ചയല്ലേ, ഇപ്പം ചോറ് വിളമ്പണ്ടേ, ഇത് കൊടുത്തോണ്ടേ
ഗുരുവായൂർ പോയപ്പോൾ ഉടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞങ്ങൾ ഗുരുവായൂർ പോകുന്ന ഡേറ്റ് മാറ്റേണ്ടി വന്നു.
മാറ്റി വെച്ചു.
നാളെ കഴിഞ്ഞ് പോകാനായിരുന്നത്, അത് നമ്മൾ മാറ്റി 11-ാം തീയതിയിലേക്ക് ആക്കേണ്ടി വന്നു.
ഞാൻ വിചാരിച്ചു 11-ാം തീയതിത്തേനൊക്കെ ആക്കി വെച്ചേക്കുവാണേ. അതുകൊണ്ട് അതാണ് പെട്ടെന്ന് സെറ്റ് എടുത്ത് കൊടുത്തു. രാവിലെ എന്നാൽ സെറ്റ് കൊടുത്ത് എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു. അന്നേരം പിന്നെ ഗുരുവായൂർ പോകാമെന്ന് വിചാരിച്ചു. അന്നേരം പെട്ടെന്നൊരിത് വന്നു. അത് കാരണം ഞങ്ങൾ ഗുരുവായൂരിലെ പോക്ക് അടുത്ത ആഴ്ചത്തേന് മാറ്റി വെച്ചു. അതുകൊണ്ട് ഞാൻ ദേ ഇപ്പം സെറ്റ് കൊടുത്ത് നിൽക്കുകയാണ് എല്ലാവരെയും കാണിക്കാൻ വേണ്ടി. ബാക്കി എല്ലാവരും ദേ ഇവിടെ നിൽപ്പുണ്ട്, എല്ലാവരും ഫോട്ടോ എടുക്കുകയാണേ.
എല്ലാവരും ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെയാണ്. അവിടെ അച്ഛൻ കണ്ടോ, അച്ഛൻ ഭയങ്കര ലുക്കിൽ കണ്ണാടിയൊക്കെ വെച്ച് റൗഡി ആയിട്ട് ഫോട്ടോ.
ഇതല്ലേ നമുക്ക് സന്തോഷം. ഇന്ന് ഈ വർഷം ഞങ്ങൾക്ക് ഭയങ്കര, എനിക്കറിയാം ഈ വർഷം എൻ്റെ ജീവിതത്തിൽ ഈ വർഷം ഞാൻ ഇങ്ങനത്തെ ഒരു ഓണം ഞാൻ അതുപോലെ ഞങ്ങൾക്ക് സന്തോഷം. ഈ വർഷം എല്ലാം കൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളും എല്ലാവരും കൂടെയുണ്ട്. ചേട്ടനാണേലും ഒരു കുഴപ്പമില്ല, കൂടെ നിൽപ്പുണ്ട്. ഇത്രയും നേരമായിട്ട് ഞങ്ങൾക്ക് ദൈവം അനുഗ്രഹിച്ച് ഒരു കുഴപ്പമില്ല പോകുന്നുണ്ട്.
അപ്പം എല്ലാം നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം സെറ്റ് അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉണ്ണിമായ ചേച്ചിക്ക് ഒരുപാട് നന്ദി, ഇങ്ങനെ ഒരു സമ്മാനം അമ്മയ്ക്ക് കൊടുത്തതിന്, ഓണക്കോടി കൊടുത്തതിന്.
നടന്നു വരാം. അതെ, സമ്മാനത്തിന് എനിക്ക് സന്തോഷം, ഭയങ്കര സന്തോഷമായി.
അത് അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി. മാച്ചിങ് ആയിട്ടുള്ളൊരു ബ്ലൗസും കിട്ടി ഈ കൂട്ടത്തിലിടാനായിട്ട്.
അതെ, എല്ലാം നന്നായി.
എന്താണെങ്കിലും എല്ലാം കൊണ്ട് നന്നായി വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും വേണ്ട, അച്ഛൻ ഭയങ്കര ലുക്കിൽ നിൽക്കുവാണ്. അച്ഛൻ ഒരു ഹാപ്പി ഓണം പറയാമോ അച്ഛൻ? എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം പറഞ്ഞേ അച്ഛാ.
വീട് മാറ്റിയിട്ട് മാറ്റിട്ടെ.
എല്ലാവർക്കും അച്ഛൻ്റെ വക ഒരു ഹാപ്പി ഓണം.
ഓ ഏട്ടാപ്പോ ഒരു ഹാപ്പി ഓണം പറഞ്ഞേ.
അച്ഛൻ
ഹാപ്പി ഓണം.
ഏട്ടാ കുഞ്ഞാപ്പി ഏട്ടാപ്പോ പിടിച്ചേക്കുന്നത്.
എൻ്റെ കുഞ്ഞിൻ്റെ, എൻ്റെ കുടുംബത്തിൻ്റെയും Sakudumbam Vlogs ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും ഹൃദയം നിറഞ്ഞ മനസ്സ് നിറഞ്ഞ ഓണാശംസകൾ.
എല്ലാം ഹാപ്പി ഓണം. അഭിജ
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. എന്നാണ് നമ്മളിട്ട അത്തപ്പൂക്കളം. ഇനി എന്നെ കാണണമെങ്കിൽ ഞാൻ നല്ല അടിപൊളിയായിട്ടാണെന്നാണ് എല്ലാവരും പറഞ്ഞത്.
നല്ല സുന്ദരിയായിട്ടെല്ലാം ഒരുങ്ങിയിരിക്കുവാണ്.
നിങ്ങളും കൂടെ അങ്ങ് പറഞ്ഞു തരും ഞാൻ സുന്ദരിയാണോ എന്ന്. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ഓണം.